എനിക്കും ഭയങ്കര ആകാംക്ഷയുണ്ട് ഫസ്റ്റ് പ്രൈസ് വിന്നർ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അഫ്സൽ ഖാ, യെസ്, അഫ്സൽക്ക് ഞാനിത് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
എല്ലാവർക്കും ഏഹ്, ഒരിക്കൽ കൂടി ഏഹ്, നമസ്കാരം. കാരണം ഏഹ്, നേരത്തെ ഞാൻ അധികം സംസാരിക്കില്ല. മൃദുല പറഞ്ഞ പോലെ തന്നെ ഈ വേദിയിൽ അറ്റ് the time present ചെയ്യുന്നതിലാണ് നമ്മൾ മാർക്ക് ഇട്ടിരിക്കുന്നത്. പെർഫെക്റ്റായിട്ട് പാടുന്നതും അതേപോലെ സ്റ്റേജ് എല്ലാം മാനേജ് ചെയ്യുന്നതും ഓർക്കസ്ട്രയായിട്ടും അതേപോലെ ഓഡിയൻസിന് എങ്ങനെ അവർ ഗ്രേസ്ഫുള്ളോടുകൂടി അത് പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് മെയിൻലി നോക്കുന്നത്. അതിലുപരി ഏറ്റവും മെയിനായിട്ട് നോക്കുന്നത് ലിറിക്സുകൾ. ലിറിക്സ് അത് മെയിനായിട്ട് നോക്കിയിട്ടുള്ള ബാപ്പുക്കയാണ്. ലിറിക്സ് നമുക്കറിയാം, മാപ്പിളപ്പാട്ടുകളിലെ ഏറ്റവും നല്ല പാട്ടുകൾ എഴുതിയിട്ടുള്ള ബാപ്പുക്ക ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഗസ് ഉണ്ടോ ആരാണ് first? Yes, Sithara on first.
Yes, here is the winner of Pathalam Ravu season six grand finale. നമ്മുടെ ഈ ഒരു സീസണിലെ ഫസ്റ്റ് പ്രൈസ് നേടിയിരിക്കുകയാണ് സിത്താര. കൺഗ്രാറ്റുലേഷൻസ്. ആളാകെ ഇങ്ങനെ തരിച്ചു നിൽക്കുകയാണ്. സിത്താര, എന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. പിന്നെ എന്നെ പഠിപ്പിച്ച സാർമാർ, അനീസ് മാഷ്, നിസാർ മാഷ്, എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
പാടുമ്പോഴും സിത്താര എനിക്ക് തോന്നുന്നു മോസ്റ്റ് ഓഫ് the times ഇങ്ങനെയായിരുന്നു ഉണ്ടായത്. ഇപ്പോഴും അതേപോലെ തന്നെ. ഇനി അങ്ങോട്ടേക്ക് അഭിമാനത്തോടെ നോക്കുക. അത്രയും ആൾക്കാർ, ഒരു നല്ലൊരു കൈയടി കൊടുത്ത് നമ്മുടെ ഫസ്റ്റ് വിന്നറിന് ഇത്രയൊന്നും പോരാ ശരിക്കും. Thank you so much, congratulations once again. നമ്മുടെ സിത്താരയ്ക്ക് ഒരു മൊമെന്റോ നൽകുവാൻ വേണ്ടി മിസ്റ്റർ പ്രമോദ് രാമൻ, നമ്മുടെ എഡിറ്റർ മീഡിയ വൺ, അദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. യെസ്, അടുത്തതായിട്ട് നമ്മുടെ സിതാരയ്ക്ക് സിതാരയ്ക്ക് ലഭിക്കാൻ പോകുന്നത് വാഗ്നർ കാറാണ്. അതിനുവേണ്ടി Mister M R Shetty Farhad, Group Head Marketing, On Road Body Shop, and Mister Abdul Manaf, General Manager, On Road Body Shop, വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. Here is The prize for our first winner of Pathinalam Ravu season six. Thank you. Congratulations, Sitara, the first winner of Pathinalam Ravu season six. സിതാരയ്ക്ക് ഇത് കൂടാതെ വേറൊരു ഗിഫ്റ്റും കൂടെ ലഭിക്കുന്നുണ്ട് from Meralda Jewels. Mister Abdul Jaleel, Chairman and Managing Director, Meralda Jewels, and Missus Shareena Jaleel, Director, Meralda Jewels. രണ്ടുപേരെയും ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വിന്നർക്ക് ഗോൾഡ് കോയിൻ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി അവർ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Thank you so much, sir. Thank you. On Road Body Shop.